രുചികരമായ വിഭവങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ. വത്തീൻ റെസ്റ്റോറന്റ്, കുളപ്പറമ്പ്, vanimel. കലോത്സവം രണ്ടാം ദിനത്തിലേക്ക് കടന്നിരിക്കുന്നു. മത്സരങ്ങൾ പുരോഗമിക്കുകയാണ്. നമുക്കൊപ്പം ഉപജില്ലാ വിദ്യാഭ്യാസ officer C H Sanoop sir ചേരുന്നു.
അപ്പോൾ നമ്മൾ ഇത് കലോത്സവത്തിൻ്റെ രണ്ടാം ദിവസമാണ്. അപ്പം ഇന്നലെ രചനാ മത്സരങ്ങളും അതോടൊപ്പം തന്നെ ഏതാനും സ്റ്റേജുകളാണ് പൂർത്തിയായത്. എട്ട് സ്റ്റേജുകളിലാണ് മത്സരം നടക്കുന്നത്. ഇന്നലെ നടന്ന മത്സരങ്ങളൊക്കെ പൂർത്തിയാക്കി കലോത്സവം കേരള സ്കൂൾ കലോത്സവത്തിൻ്റെ സൈറ്റിൽ ഇതിൻ്റെ റിസൾട്ട് ലഭ്യമാണ്. പിന്നെ ഇന്ന് രണ്ടാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ നമ്മൾ കൂടുതൽ മത്സരങ്ങളിലേക്ക് പോവാണ്. ഇന്ന് ഇന്നലെ ആയിരത്തി ഇരുന്നൂറ്റി ചില്ലാൻ കുട്ടികളാണ് പങ്കെടുക്കുന്നതെങ്കിൽ ഇന്ന് ആയിരത്തി എഴുന്നൂറോളം കുട്ടികളുണ്ട്. അപ്പോൾ നാളെ ആയിരത്തി നാനൂറോളം കുട്ടികളും അവസാനത്തെ ദിവസം രണ്ടായിരത്തി നാനൂറ് കുട്ടികളും മത്സരത്തിൽ പങ്കെടുക്കുന്നത്. വെള്ളിയാഴ്ച വെള്ളിയാഴ്ചയ്ക്ക് സമാപിക്കും. പിന്നെ ഇതിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം ഇന്നിപ്പോൾ വൈകുന്നേരം മൂന്ന് മണിക്ക് നടക്കുകയാണ്. ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ജനപ്രതിനിധികൾക്ക് പങ്കെടുക്കുന്നതിന് പരിമിതിയുണ്ട്. കവിയും അധ്യാ അധ്യാ അവാർഡ് ജേതാവുമായ ബീരാൻകുട്ടി മാഷ് ബീരാൻകുട്ടി മാഷാണ് ഇപ്പം ഈ നാല് മണിക്ക് നമ്മുടെ കലോത്സവം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുക. നല്ല റെസ്പോൺസാണ്. കാരണം ഇത് വളരെ ജനകീയമായി ഇവിടെയുള്ള സ്വാഗത സംഘം, ഇവിടെയുള്ള അധ്യാപക സമൂഹം, പൊതുജനങ്ങൾ, യുവജന സംഘടനകൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, അവരൊക്കെ മത്സരിച്ച് എന്ത് കാര്യങ്ങൾ ചെയ്തു തരണമെന്ന് ഇങ്ങോട്ട് ആവശ്യപ്പെട്ട് ഒരു ജനകീയ മേളയായി വരികയാണ്. പരാതികളൊന്നുമില്ല എന്ന് മാത്രമല്ല, നല്ല പോസിറ്റീവ് റെസ്പോൺസാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ജഡ്ജ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടോ അതിൽ വളരെ ഒന്നോ രണ്ടോ അല്ലേ ചെറിയ പരാതികളല്ലാതെ അത് പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്. മറ്റ് പരാതികളൊന്നും ഉണ്ടായിട്ടില്ല. സമയബന്ധിതമായി മത്സരം തുടങ്ങാൻ കഴിഞ്ഞു. ഇന്നലെ നമുക്ക് വൈകുന്നേരം ആറ് മണിയാകുമ്പോഴേക്കും എല്ലാ മത്സരവും അവസാനിപ്പിക്കാൻ കഴിഞ്ഞു. പത്ത് മണി വരെ ആണ് പരമാവധി നമ്മൾ പ്രതീക്ഷിക്കുന്ന സമയം. അതിനുള്ളിൽ തന്നെ രാത്രി തീർക്കാൻ കഴിയും. എട്ട് മണി വരെയാണ് ചാർട്ട് ചെയ്തത്. അപ്പോൾ എല്ലാ വേദികളിലും സമയത്തിന് തുടങ്ങാൻ കഴിഞ്ഞു. ഒന്ന് രണ്ട് വേദികളിൽ ഇന്ന് കുറച്ച് വൈകി. ബാക്കി മത്സരവേദികളൊക്കെ കൃത്യസമയത്ത് ആരംഭിക്കാൻ കഴിഞ്ഞു, പൂർത്തിയാക്കാൻ കഴിയും. പത്ത് മണിക്കുള്ളിൽ പൂർത്തിയാക്കാൻ കഴിയുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു.
സാർ, ഒന്നാമത് സബ് ജില്ലാ കലോത്സവമാണ്.
ആ
അപ്പോൾ ഒരുപാട് തിരക്കുകൾ, ഒരുപാട് വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്നുണ്ട്.
ആ
അപ്പോൾ തീർച്ചയായും ഒരു സബ് ജില്ലാ കലോത്സവം നല്ല രീതിയിൽ വിജയിപ്പിച്ച് കൊണ്ടുവന്ന് പറഞ്ഞാൽ ഒരുപാട് വെല്ലുവിളികളാണ്.
അതെ അതെ.
പ്രത്യേകിച്ച് രാത്രിയൊക്കെ നടക്കുന്ന സമയത്ത് ഒരുപാട് സജ്ജീകരണങ്ങൾ, ലൈറ്റിൻ്റെ കാര്യത്തിലായാലും പിന്നെ കുട്ടികളുടെ ഒരുപാട് പിന്നെ അവരെ വേദിയിലേക്ക് എത്തിക്കുക. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ സാറിന് എന്താണ്?
ഈ സ്കൂൾ കലോത്സവങ്ങൾ സ്കൂള് ഉപജില്ലാതലം, ജില്ലാ, സംസ്ഥാനതലം അതിൻ്റെ സംഘാടന മികവിനെ പറ്റി ശരിക്കും പഠനം നടത്താൻ കഴിയുന്ന വലിയൊരു മേഖലയാണ്. കലോത്സവത്തിന് മാനുവലുണ്ട്. അത് പരിശോധിച്ച് അതിൻ്റെ പേജുകൾ പത്ത് നൂറ്റി അൻപതോളം പേജുകളുള്ള വലിയ മാനുവലാണ്. അപ്പോൾ ഏഷ്യയിലെ ഏറ്റവും വലിയ മേള സ്റ്റേറ്റ് സ്കൂൾ കലോത്സവമാണ്. ഏഷ്യയിലെ, ഇന്ത്യയിലല്ല, ഏഷ്യയിലെ ഏറ്റവും വലിയൊരു കലാമാമാങ്കം. അതിൻ്റെ ജില്ലാതല സംഘാടനം സബ് ജില്ലയിലേക്ക് എത്തുമ്പോൾ എന്താ വെച്ചാൽ അത് ഒന്ന് മുതൽ പത്ത് വരെയുള്ള കുട്ടികൾ പങ്കെടുക്കുന്ന മേള സബ് ജില്ലാ തലത്തിലേ ഉള്ളൂ. നമ്മളിപ്പോൾ ജില്ലാ തലത്തിലെത്തുമ്പോഴേക്ക് എൽ പി വിഭാഗം കുട്ടികളില്ല, സ്റ്റേറ്റ് മത്സരങ്ങൾക്ക് യു പി ഇല്ല, ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി ഉള്ളൂ. അപ്പോൾ അതിൽ ഒന്ന് മുതൽ പത്ത് വരെയുള്ള കുട്ടികൾ ഏകദേശം പിന്നെ എന്താണ് ഇപ്പം നമ്മൾ ടോട്ടൽ എല്ലാ ദിവസവും കൂടി പരിഗണിക്കുമ്പോൾ ഒരു എട്ട് ഒൻപതിനായിരത്തോളം കുട്ടികൾ പങ്കെടുക്കുന്ന മേള, അതിന് എട്ടോളം വേദികൾ, പതിനാലോളം സബ് കമ്മിറ്റികൾ, നമ്മുടെ ഭക്ഷണ ഹാൾ തന്നെ വലിയൊരു സംഘാടന മികവിൻ്റെ തെളിവാണ്. ഇന്നലെ അവിടെ ഇന്നലെ മാത്രം നമ്മൾ രണ്ടായിരത്തി അഞ്ഞൂറോളം ആളുകൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു. ഇന്ന് അയ്യായിരത്തിന് അടുത്താണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ഓരോ സബ് കമ്മിറ്റികൾ, പ്രോഗ്രാം, അതിൻ്റെ സംഘാടനം, പിന്നെ ഈ എട്ട് സ്റ്റേജുകളും അതിൻ്റെ വേദിയും സംവിധാനങ്ങളും ഒരുക്കുന്ന ലൈറ്റ് ആൻഡ് സ്റ്റേജ് ആൻഡ് പന്തൽ, ലൈറ്റ് ആൻഡ് സ്റ്റേജ് ആൻഡ് പിന്നെ അതിൻ്റെ എന്താണ് എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന കമ്മിറ്റി, അതുപോലെ തന്നെ ഇപ്രാവശ്യം നമ്മൾ ഗ്രീൻ പ്രോട്ടോക്കോൾ കമ്മിറ്റി, അതുപോലെ welfare committee, trophy committee. Trophy committee നമ്മൾ പുറകെ കാണുന്ന ട്രോഫികളിൽ അതിൽ ഒന്നാം സ്ഥാനത്തിലേക്കുള്ള പലതും പുതിയത് നമ്മളിപ്പോൾ ആഡ് ചെയ്തതാണ്. ഓവറോൾ തേർഡിനൊന്നും ഉണ്ടായിരുന്നില്ല എൽ പി വിഭാഗത്തിൽ. ഇപ്രാവശ്യം തേർഡിനൊക്കെ നമ്മൾ പുതിയതായിട്ട് ഉൾപ്പെടുത്തി. അപ്പോൾ ഇതിൻ്റെ സംഘാടന പിന്നെ ഒരു സംഘാടന സാഹസം എന്ന് പറയുന്നത് വളരെ എന്താണ്, അത് ശരിക്കും പഠനം നടത്തേണ്ട ഒരു വിഷയമാണ്. കാരണം ഒരുപാട് ആളുകളുടെ, പ്രത്യേകിച്ച് അധ്യാപക സമൂഹം, അവരെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുടെ നിരന്തരമായ മാസങ്ങളോടുള്ള കഠിനാധ്വാനത്തിൻ്റെ കഠിനാധ്വാനത്തിൻ്റെ ഫലമായിട്ടാണ് നമ്മൾ ഈ സ്റ്റേജ് വേദികളിൽ നിന്ന് ഉണർന്നിരിക്കുന്നത്. അതിലേക്ക് എത്തിയിരിക്കുന്ന വലിയൊരു പ്രോസസ്സിലൂടെയാണ്. അതിൽ ഇവിടുത്തെ ഒരു സംഘാടക സമിതിയെയും പൊതുജനങ്ങളെയും സമൂഹത്തെയും ഇവിടെ സ്കൂൾ മാനേജ്മെൻറ്റിനെയും പി ടി എനൊക്കെ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്.
രുചികരമായ വിഭവങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ. വത്തീൻ റെസ്റ്റോറന്റ്, കുളപ്പറമ്പ്, vanimel.